ഞാൻ ആദ്യമായിട്ടാണ് ഒരു പുതിയ പൊട്ടിത്തെറിക്കുന്ന സാധനം വാങ്ങിത്തരുമോ കൊറേ നാളായി പറയുന്നു. അപ്പൊ കണ്ണുടച്ച എനിക്ക് എന്ത് സാധനം പറഞ്ഞു അച്ഛന്റെ സർപ്രൈസ് കൂട്ടാ കട്ടുകൊണ്ട് കാണാൻ പോകും. അത് കാരണം ഞാൻ കണ്ണടച്ച് കഴിഞ്ഞിട്ട് തുറന്നു നോക്കുമ്പോണ്ടല്ലോ ഇത്
Magic Pops.
Magic.
ഇതെന്താ ചെയ്യാ? വലത്തെ കയ്യിലിട്. എന്തുണ്ടായി?
പൊട്ടിത്തെറിക്കുക.
അതെയാ? എങ്ങനുണ്ട്? ബൈ.
നിങ്ങൾക്ക് വേണത് നിങ്ങളുടെ വീട്ടിൽ വാങ്ങി നോക്കണ്ട. എല്ലാ ദിവസവും വാങ്ങല്ലോ. ഇത് ഒരു ദിവസം നിങ്ങൾ വാങ്ങിയാൽ മതിട്ടാ. അച്ഛന്മാരെ കാശ് കളിപ്പിക്കരുത് ഞങ്ങള്. എന്റെ അച്ഛൻ കാശ് കുറച്ചുണ്ടായി, അരി വാങ്ങി ഇതും വാങ്ങി.
ഇത് അച്ഛടെ കടയത്തെ
സുമ്യമ്മായി.
കുറേ നാളായിട്ടാണ് സുന്ദരിമണി ഇത് പറയണത് വേണം വേണമെന്ന്. ഞാൻ കുറേ അന്വേഷിച്ച് കുന്നംകുളത്തൊക്കെ പോയിട്ടും കുറേ നാളായി ചാവക്കാട് അന്വേഷിച്ചിട്ട് കിട്ടിയില്ല. അപ്പോൾ സുമിയോട് ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുമി ഇന്നലെ വിളിച്ച് 2 ദിവസം മുന്നേ വിളിച്ചു, റെനിലേട്ടാ തിങ്കളാഴ്ച വിളിച്ച് പറഞ്ഞു, റെനിലേട്ടാ ഇത് കിട്ടിയിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞു. തിങ്കളാഴ്ച അല്ല ചൊവ്വാഴ്ച. പിന്നെ സുമിക്ക് വയ്യാണ്ട് 2 ദിവസം സുമിക്ക് വരാൻ പറ്റിയില്ല. എന്നിട്ട് ഇന്നാണ് ഇത് കൊടുന്നത്. അപ്പോൾ ഞാൻ സുത്തുമണിക്ക് വന്നിട്ട് സസ്പെൻസ് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കണ്ണടച്ചിട്ട് കൊടുക്കുമ്പോൾ ഇത് സുത്തുമണിക്ക് മനസ്സിലായില്ല. വായിൽ വെച്ച് കൊണ്ടോ പൊട്ടി തെറിക്കണ മുട്ടായി. സന്തോഷായാ? വൈൻഡപ്പ് ചെയ്തോ?
ബൈ ബൈ, നാളെ വരാം.